ഇസ്രയേലിൽ മലയാളി വെടിയേറ്റ് മരിച്ചു. തിരുവനന്തപുരം തുമ്പ സ്വദേശി തോമസ് ഗബ്രിയേൽ പെരേരയാണ് മരിച്ചത്. അനധികൃതമായി അതിർത്തി കടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് വെടിയേറ്റത്. നാലംഗ സംഘത്തിലുണ്ടായിരുന്ന 2 പേർ Israel ജയിലിലാണ്. വെടിയേറ്റ മേനംകുളം സ്വദേശി എഡിസൺ നാട്ടിലെത്തിയിട്ടുണ്ട്. പ്രതികരണത്തിലേക്ക്.
5-ാം തീയതി ഇവിടെ പോയി തീർന്നതിന് ശേഷം പിന്നെ അതിന് ശേഷം ഫോണൊന്നും വന്നിട്ടില്ല. എവിടെയാണ് എന്താണെന്ന് സംഭവിച്ചതെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അപ്പോൾ 9-ാം തീയതി ഫോൺ വന്നിട്ട് പറഞ്ഞ് ഞങ്ങൾ സേഫ്റ്റിയായിട്ട് റൂമിലുണ്ട് എന്ന് മാത്രം തന്നെ, ആ ഒരു വാക്ക് മാത്രം തന്നെ സംസാരിച്ചത്. വേറെ ഒന്നിനെ കുറിച്ചും അവൻ സംസാരിച്ചില്ല. ഉടനെ ഫോൺ കട്ട് ചെയ്തു. ഞങ്ങൾ ഇന്നലെ ഉച്ചയ്ക്ക് ഒരു 6 മണി 5 മണിയോടെയാണ് ഈ വിവരം ഞങ്ങൾക്ക് മെസ്സേജ് വന്നു. അപ്പം പിന്നെ ഇതിൻ്റെ ഇടയിൽ എന്ത് സംഭവിച്ചു ഏത് സംഭവിച്ചെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. വിസിറ്റിംഗ് വിസയിലാണ് പോയത്. ഇവിടുന്ന് പോയത് നമ്മുടെ ഇവിടെ നിന്ന് പോയത് 3 പേര് പോയി.
റിനു ശ്രീധർ നമുക്കൊപ്പം. റിനു ശ്രീധർ, വിസിറ്റിംഗ് വിസയിൽ ഇവർ ഇസ്രയേലിലേക്കാണോ നേരിട്ട് പോയത്? അതിർത്തി കടക്കാനുള്ള ശ്രമമടക്കം നടന്നിരിക്കുന്നു, അതിനിടയിലാണ് വെടിയേറ്റിരിക്കുന്നത്. എന്താണ് സംഭവിച്ചത് റിനു?
sujaya, Thiruvananthapuram തുമ്പ സ്വദേശികളായിട്ടുള്ള 4 പേർക്ക് ജോർദാൻ വരെയായിരുന്നു വിസ. പക്ഷേ ഒരു ഏജൻസി വഴി ഇസ്രായേലിലേക്ക് കടക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലായിരുന്നു ഇവർ നടത്തിയത് എന്നുള്ളതാണ്. ജോർദാനിൽ എത്തിയതിനു ശേഷം അതിർത്തി കടക്കുവാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് ജോർദാൻ സേനയുടെ വെടിയേറ്റാണ് ഇവർ മരിച്ചത് എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ഇവർ Israel അതിർത്തിയിലേക്ക് കടക്കുകയായിരുന്നു എന്നുള്ളതാണ്. അനധികൃതമായാണ് ഇവർ കടന്നത്. തുമ്പ സ്വദേശിയായിട്ടുള്ള ജോസഫ് ഗബ്രിയേൽ പെരേര എന്നീ ആൾക്കാണ് വെടിയേറ്റത്. അതായത് തലയിലാണ് ഇദ്ദേഹത്തിന് വെടിയേറ്റത്. ഒപ്പമുണ്ടായിരുന്ന ഈ ഭാര്യയുടെ സഹോദരൻ എഡിസന് കാലിലും വെടിയേറ്റു എന്നുള്ളതാണ്. എഡിസൺ പറയുന്നതനുസരിച്ച് വെടിയേറ്റ് 3 ദിവസം കഴിഞ്ഞാണ് തനിക്ക് ബോധം വന്നത്. അപ്പോഴേക്കും ഈ സേനയുടെ ക്യാമ്പിലായിരുന്നു എന്നുള്ളതാണ്. തുടർന്ന് കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇങ്ങ് തുമ്പയിലേക്ക്, അതായത് തിരുവനന്തപുരത്തേക്ക് എത്തുകയും ചെയ്തു. അതിനുശേഷമാണ് ഈ തോമസ് ഗബ്രിയേൽ പെരേര എന്ന് പറയുന്ന വ്യക്തി വെടിയേറ്റ് മരിച്ചതായിട്ടുള്ളൊരു ഇമെയിൽ സന്ദേശം എംബസി വഴി കുടുംബക്കാർക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കണമെന്ന ആവശ്യവുമായി ഇവർ രംഗത്തെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അധികൃതർക്ക് പരാതികൾ നിവേദനം ഉൾപ്പെടെ നൽകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇവർക്കൊപ്പമുള്ള 2 പേർ ജോർദാൻ സേനയുടെ ജയിലിലാണ് എന്നുള്ളൊരു വിവരവും ലഭിക്കുന്നുണ്ട്. സുജയ.